എറണാകുളം കാക്കനാടാണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത് എഴുപതിലധികം വിദ്യാർത്ഥികളാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത് സംഭവം സംഭവമറിഞ്ഞെത്തിയ രക്ഷിതാക്കളെ ക്യാമ്പസിനകത്തേക്ക് കടത്തിവിടാതിരുന്നതിനെ തുടർന്ന് എല്ലാവരും ചേർന്ന് കൂറ്റൻ ഇരുമ്പുകേറ്റ് ചവിട്ടിത്തകർത്ത് ബലമായി അകത്തു പ്രവേശിക്കുകയായിരുന്നു ഇതിന് പിന്നാലെ അകത്തു കുടുങ്ങിയ വിദ്യാർത്ഥികളും ആശ്വാസത്തോടെ മാതാപിതാക്കളുടെ അരികത്തെക്കാണ് ഞങ്ങളെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും വിവരം പുറത്തിറയിക്കരുതെന്നും ഭീഷണിപ്പെടുത്തിയെന്നും വിദ്യാർത്ഥികളിൽ ചിലർ മാതാപിതാക്കളോട് പറഞ്ഞു പരിശീലനത്തിന്റെ ഭാഗമായി തങ്ങളെ ക്യാമ്പ് അധികൃതർ മർദ്ദിച്ചിരുന്നതായും ചില വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടു ക്യാമ്പിൽ ഉച്ചയൂണിന് മീൻകറിയും ഉണ്ടായിരുന്നു ഇത് കഴിച്ച ശേഷമാണ് വിദ്യാർത്ഥികളിൽ അസ്വസ്ഥത കണ്ടു തുടങ്ങിയതെന്നാണ് പലരും രക്ഷിതാക്കളോട് പറഞ്ഞത് വൈകിട്ടായതോടെ നിരവധി പേർക്ക് ഛർദിയും തലകർക്കവും അനുഭവപ്പെട്ടു കോളേജിലെ എൻ സി സി ക്യാമ്പിൽ വിദ്യാർത്ഥികൾക്കും ഭക്ഷ്യവിഷബാധയേറ്റുന്ന വിവരമറിഞ്ഞതോടെ രക്ഷിതാക്കളെല്ലാം അതിവേഗം കോളേജിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു കുട്ടികളെയെല്ലാം ആശുപത്രികളിലേക്ക് മാറ്റുന്നതിനിടെ ഭക്ഷ്യവിഷബാധയുടെ വ്യാപ്തി അറിയാതെ രക്ഷിതാക്കളെല്ലാം പരിഭ്രാന്തിയിലായി ചികിത്സ തേടിയ കുട്ടികളുടെ പേര് വിവരങ്ങളടക്കം രഹസ്യമാക്കി വെക്കാൻ ശ്രമിച്ചതും പ്രശ്നം രൂക്ഷമാക്കി ഗേറ്റ് തകർത്ത് കൂട്ടമായി അകത്തു കയറിയ രക്ഷിതാക്കളെല്ലാം പേര് വിളിച്ച് മക്കളെ തിരയുന്ന തിരക്കിലായിരുന്നു ഇതിനിടെ പോലീസ് എത്തി രക്ഷിതാക്കളെ തടയാൻ ശ്രമിച്ചത് രംഗം സംഘർഷഭരിതമാക്കി എഴുപതിലേറെ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കുറെ പേർ കോളേജിൽ തിരിച്ചെത്തി സംഭവത്തിൽ ഡി എംഒ അന്വേഷണത്തിന് ഉത്തരവിട്ടു ീളം അവധികാല ക്യാമ്പുകൾ നടത്തുന്നിടത്ത് ഭക്ഷ്യവകുപ്പിന്റെ പരിശോധന കർശനമാക്കാൻ നിർദ്ദേശം നൽകി ക്രിസ്മസ് ന്യൂഇയറിനോടനുബന്ധിച്ച് ജില്ലകൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ കർശനമാക്കും